അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ രാവിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമായിക്കൊണ്ട് അവൻ്റെ സൃഷ്ടിജാലങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ദിനരാത്രങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. എന്തുകൊണ്ടും ഒരു വിശ്വാസിക്ക് സ്വർഗപ്രവേശനം സാധ്യമാക്കുന്നതിന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അനിവാര്യമാണ്. സ്വന്തം കർമ്മങ്ങളെ കൊണ്ട് മാത്രം അവനിക്കൊരിക്കലും സ്വർഗം പുൽകാൻ സാധിക്കുന്നതല്ല. അതാണ് 600 വർഷക്കാലം ഇബാദത്തിലായിക്കൊണ്ട് മുഴുകിയ ഒരു മനുഷ്യൻ്റെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അദ്ദേഹം 600 വർഷക്കാലം അള്ളാഹുവിനെ ഇബാദത്തിലായിക്കൊണ്ട് മാത്രം അദ്ദേഹം ജീവിച്ചു. അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എന്നെ നിനക്ക് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ നീ മരിപ്പിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ ദുആ സ്വീകരിക്കുകയും അദ്ദേഹത്തെ സുജൂദിലായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ റൂഹ് പിടിക്കാൻ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം അങ്ങനെ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, എൻ്റെ കർമ്മങ്ങളെ കൊണ്ട് എനിക്ക് എന്നെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു മലക്കുകളോട്, അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെല്ലാം അദ്ദേഹം ചെയ്തിരിക്കുന്ന അമലുകളെല്ലാം തൂക്കി നോക്കാൻ പറഞ്ഞപ്പോൾ ഒരു പക്ഷത്ത് അള്ളാഹു ചെയ്തു കൊടുത്ത നിഅമത്തുകളും അനുഗ്രഹങ്ങളും മറുപക്ഷത്ത് അദ്ദേഹം ചെയ്ത അമലുകളും തൂക്കി നോക്കാൻ ആവശ്യപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തു കൊടുത്തിരിക്കുന്ന ഒരു കണ്ണ് എന്ന ഒരു അനുഗ്രഹത്തിന് പകരമായിക്കൊണ്ട് പോലും അദ്ദേഹത്തിൻ്റെ അമലുകൾ നിൽക്കുന്നില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, എൻ്റെ റഹ്മത്ത് കൊണ്ട് അദ്ദേഹത്തിനെ ഇനി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്ന് പറയുകയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ നോക്കിയാൽ അത് ഒരിക്കലും സാധ്യമല്ല. അതിനെ ഒരിക്കലും നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുല അഹദും മിൻകുമുൽ ജന്ന ഇല്ലാ ബിറഹ്മത്തില്ലാ. നിങ്ങളിൽ ഒരാളും സ്വർഗീയ പ്രവേശനം നടത്തുകയില്ല അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടല്ലാതെ. റഹ്മത്ത് അത്യാവശ്യമാണ്. റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമാണ്. അതുകൊണ്ട് ദിവസവും പ്രത്യേകിച്ച് ഈ 10 ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നാം ചോദിക്കണം, അള്ളാഹുമ്മ റഹംനി യാ റഹ്മർ റാഹിമീൻ, എനിക്ക് റഹ്മത്തുകൾ ചൊരിഞ്ഞു തരണേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി കൊണ്ട് ചോദിച്ചു കൊണ്ടിരിക്കണം. അതിനൊക്കെ ഏറ്റവും വലിയ മാർഗം, റഹ്മത്ത് ലഭിക്കാനുള്ള മാർഗം, മനുഷ്യരോടും ഇതര ജീവജാലങ്ങളോടും നാം റഹ്മത്ത് കാണിക്കുക എന്നതാണ്. മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കരുണ ചൊരിഞ്ഞു തരുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇർഹമു മൻ ഫിൽ അർള്, ഭൂമിയിലുള്ള ആളുകൾക്ക് നിങ്ങൾ കരുണ ചെയ്തു കൊടുക്കുക, അങ്ങനെയാണെങ്കിൽ റഹമുക്കും മൻ ഫിസ്സമാ, ആകാശലോകത്തുള്ളവർ നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യും. ഇതിൻ്റെ വ്യാഖ്യാനം മലക്കുകൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് റഹ്മത്ത് ലഭിക്കും എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് നായക്ക്, വിശന്നു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്ത സ്ത്രീ സ്വർഗത്തിൽ പ്രവേശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ സ്വഹാബത്ത് വന്ന് നബി തങ്ങളോട് ഒരു സ്ത്രീയെ പരിചയപ്പെടുത്തുകയാണ്. നബിയെ, ഒരു സ്ത്രീയുണ്ട്, കൃത്യമായി കൊണ്ട് നിസ്കാരം നിർവഹിക്കും, നോമ്പ് അനുഷ്ഠിക്കും, മറ്റു കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന സ്ത്രീയാണ്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, സകാത്ത് കൊടുക്കുന്നുണ്ട്, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്. പക്ഷേ ആ സ്ത്രീക്കൊരു സ്വഭാവമുണ്ട്, ഒരു പൂച്ചയെ വളർത്തുന്നുണ്ട്, അതിന് ഭക്ഷണം കൊടുക്കുന്നില്ല, എന്നാൽ ഭക്ഷണം കൊടുക്കാൻ പുറത്തേക്ക് വിടുന്നുമില്ല, ആ പൂച്ചയെ കെട്ടിയിട്ടിരിക്കുകയാണ്. ആ സ്ത്രീയെപ്പറ്റി എന്താണ് നബിയെ തങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ആ സ്ത്രീ നരകത്തിലാണ് എന്നാണ്. ഇതര ജീവികളോട് നാം എപ്പോഴും കാരുണ്യം കാണിക്കണം. നഖം വെട്ടൽ സുന്നത്താണെന്ന് പറഞ്ഞതിൻ്റെ ഒരു വിവക്ഷ പാല് കറക്കുമ്പോൾ ജന്തുക്കളുടെ അകിടിൽ മുറിവേൽക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്നിവരെ പറഞ്ഞതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് 100 റഹ്മത്തുകളുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് ഈ ഭൂമിയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ആ റഹ്മത്ത് കൊണ്ട് മാത്രമാണ് ജന്തുജാലങ്ങൾ അവർക്കിടയിൽ കരുണ ചെയ്യുന്നതും മനുഷ്യർ അവർക്കിടയിൽ റഹ്മത്തെ ചൊരിഞ്ഞു കൊടുക്കുന്നതും ആ ഒന്നുകൊണ്ട് മാത്രമാണ്. മറ്റു 99 റഹ്മത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ആ ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു മൃഗം തൻ്റെ കുട്ടിയുടെ മേൽ കുളമ്പ് പതിക്കാതിരിക്കാൻ വേണ്ടി കാൽ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മറ്റുള്ള 99 അമലുകളും 99 റഹ്മത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിരന്തരമായി കൊണ്ട് അല്ലാഹുമ്മ റഹ്മിനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റുകൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിയവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.